രാജ്യാന്തര ബന്ധങ്ങൾ വേഗത്തിലാക്കുന്ന പ്രധാന ഗതാഗത മാർഗമാണല്ലോ വിമാനയാത്ര. മനുഷ്യബന്ധത്തിൽ വ്യോമയാനം വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ വ്യോമയാന ചരിത്രത്തിൽ കരിനിഴൽ വീഴ്ത്തിയ ഒട്ടനവധി സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സുരക്ഷ, എഞ്ചിനീയറിംഗ് കൃത്യത, അന്താരാഷ്ട്ര സഹകരണം എന്നിവയുടെയൊക്കെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദുരന്ത സംഭവങ്ങളെല്ലാം. ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ചില വിമാന അപകടങ്ങളുടെ ഇടത്തരം വിജ്ഞാനപ്രദമായ ഒരു സംഗ്രഹം ഇതാ. അപകടങ്ങളിൽ നഷ്ടപ്പെട്ട മനുഷ്യജീവനുകളോട് സഹാനുഭൂതിയും അങ്ങേയറ്റം ആദരവും പുലർത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്നു. ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന അപകടം 1977 മാർച്ച് 27-ലെ സ്പെയിനിലെ ടെനറിഫ് വിമാനത്താവള റൺവേയിൽ വെച്ചുണ്ടായ വിമാന അപകടമാണ്. വിമാന അപകടങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം. ATC ടവറിൽ നിന്ന് കിട്ടിയ ഒരു സന്ദേശത്തിലെ പാകപ്പിഴവ് കാരണം അന്നാ റൺവേയിൽ കത്തിയമർന്നത് ബോയിങ് 747-ന്റെ രണ്ട് പടുകൂറ്റൻ വിമാനങ്ങളും 583 മനുഷ്യജീവനുകളുമായിരുന്നു. സ്പാനിഷ് അധികൃതർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാരണം ഇതായിരുന്നു. ATCയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാനുള്ള സന്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന തെറ്റായ നിഗമനത്തിൽ KLM Boeing 747 വിമാനത്തിന്റെ പൈലറ്റ് പറന്നുയരാൻ തീരുമാനിച്ചു. എന്നാൽ റൺവേയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്ന പാൻ അമേരിക്കൻ ഫ്ലൈറ്റ് 1736-ന് ലാൻഡ് ചെയ്യാനുള്ള സന്ദേശമായിരുന്നു ATC ടവറിൽ നിന്നും പോയത്. കനത്ത മഴയിലും കാലാവസ്ഥാ പ്രശ്നങ്ങളിലും ഈ ഒരു സന്ദേശം തെറ്റായി മനസ്സിലാക്കിയ KLM flight 4805-ന്റെ പൈലറ്റ് 50 വയസ്സുകാരനായ ജേക്കബ് വെൽഡുയിസൻ തന്റെ വിമാനം ഉയർത്തുകയായിരുന്നു. പിന്നീട് നടന്നത് ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തമായിരുന്നു. വൈകുന്നേരം 5:06-ന് കനത്ത മൂടൽമഞ്ഞിൽ രണ്ട് വിമാനങ്ങളും മുഖാമുഖം എത്തിയപ്പോൾ മാത്രമായിരുന്നു ഇരു വിമാനങ്ങളിലെയും പൈലറ്റുമാർ തങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു വൻ ദുരന്തത്തിലേക്കാണെന്ന് അറിയുന്നത്. KLM വിമാനത്തിലുണ്ടായിരുന്ന 248 പേരും പാൻ അമേരിക്കൻ വിമാനത്തിലുണ്ടായിരുന്ന 396-ൽ 335 പേരും നിമിഷനേരം കൊണ്ട് തീഗോളത്തിൽ എരിഞ്ഞമർന്നു. പാൻ അമേരിക്കൻ വിമാനത്തിന്റെ ഇടിയിൽ നിന്ന് ഒഴിവായ മുൻഭാഗത്തിരുന്നവർ മാത്രമായിരുന്നു ആ വൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട 61 പേർ. ഈ വിമാന ദുരന്തം വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തമായി മാറി. രണ്ടാമത്തേത് 1985-ലെ ജപ്പാൻ എയർലൈൻസ് ഫ്ലൈറ്റ് 123 ദുരന്തമാണ്. ടെനറിഫ് വിമാന ദുരന്തത്തിന്റെ അത്ര തന്നെ മനുഷ്യജീവനുകളാണ് ഈ ഒരു വിമാന ദുരന്തത്തിലും നഷ്ടമായിട്ടുള്ളത്. 520 പേരാണ് അന്ന് കത്തിയമർന്നത്. ഈ ഒരു വിമാന അപകടത്തിന്റെ കാരണം വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികളിൽ വന്നിട്ടുള്ള അപാകതകളാണ്.
മോശം അറ്റകുറ്റപ്പണികൾ കാരണം ഘടനാപരമായ പരാജയം ഉണ്ടായതാണ് ജപ്പാൻ എയർലൈൻസ് ബോയിങ് 747 ആകാശഭീമനു വിനയായത്. ഒടുവിൽ 1985 ഓഗസ്റ്റ് 12-ന് അത് സംഭവിച്ചു. ടോക്കിയോ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന വിമാനം ആദ്യത്തെ 12 മിനിറ്റുകൾ സഞ്ചരിച്ചത് സാധാരണ നിലയിൽ. എന്നാൽ 12 മിനിറ്റുകൾക്ക് ശേഷം വിമാനത്തിന് ഗുരുതരമായ ഘടനാപരമായ പരാജയവും സ്ഫോടനാത്മകമായ ഡീകംപ്രഷനും വിമാനത്തിന് അനുഭവപ്പെട്ടു തുടങ്ങി. ഏതാനും മിനിറ്റുകൾ കൂടി ഈ ഒരു അവസ്ഥയിൽ സഞ്ചരിച്ച ജപ്പാൻ എയർലൈൻസിന്റെ ബോയിങ് 747 വിമാനം 32 മിനിറ്റുകൾ പിന്നിട്ട ശേഷം ടോക്കിയോ നഗരത്തിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള മൗണ്ട് തകമഗഹാര പർവ്വതത്തിലേക്ക് ഗതി നഷ്ടപ്പെട്ട് പൂർണ്ണമായ നിയന്ത്രണ നഷ്ടമായി വന്നിടിച്ചു കയറി.
പറന്നുയർന്ന്
വിമാനത്തിലുണ്ടായിരുന്ന 509 യാത്രക്കാരും 16 വിമാന ജീവനക്കാരും ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന 525 പേരിൽ 521 പേരും ജീവൻ നഷ്ടമായി. 4 പേർ ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു വിമാനം അറ്റകുറ്റപ്പണികൾ ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള പിഴവുകളാണ് ഇത്ര വലിയ ഒരു ദുരന്തത്തിന് കാരണമായതെന്ന് പിന്നീട് അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തി. അടുത്തത് ലോകത്തെ നടുക്കിയ മൂന്നാമത്തെ വലിയ വിമാന ദുരന്തത്തെപ്പറ്റിയാണ്. 1996 നവംബർ 12-ലെ ചർക്കി ദാദ്രി വിമാന അപകടമാണത്. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ അപകടമായ ഈ ഒരു അപകടത്തിന് സാക്ഷിയായത് നമ്മുടെ ഇന്ത്യ രാജ്യമായിരുന്നു. 1996 നവംബർ 12-ന് ഇന്ത്യയിലെ ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് സൗദി അറേബ്യയിലെ ദഹ്റാനിലേക്ക് പോവുകയായിരുന്ന ബോയിങ് 747 വിമാനമായ സൗദിയ ഫ്ലൈറ്റ് നമ്പർ 763-യും കസാക്കിസ്ഥാനിലെ ചിംകെൻറ്റിൽ നിന്ന് ഡൽഹിയിലേക്ക് വരികയായിരുന്ന ഇല്യൂഷിൻ 76 വിമാനമായ കസാക്കിസ്ഥാൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് 1907-ഉം ഡൽഹി നഗരത്തിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ പടിഞ്ഞാറുള്ള ചർക്കി ദാദ്രി നഗരത്തിന് മുകളിൽ വെച്ച് മുഖാമുഖം കൂട്ടിയിടിച്ച് തകർന്നു വീഴുകയായിരുന്നു. ഇരു വിമാനങ്ങളിലുമായി ഉണ്ടായിരുന്ന 349 പേരും ആ ഒരു വലിയ അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മിഡ് എയർ കൂട്ടിയിടിയായി മാറി. വ്യോമയാനത്തിൽ രണ്ട് വിമാനങ്ങൾ തമ്മിൽ ആകാശത്ത് വെച്ച് മുഖാമുഖം കൂട്ടിയിടിക്കുന്നതിനെയാണ് മിഡ് എയർ കൊളീഷൻ എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന അപകടമാണ് ചർക്കി ദാദ്രി വിമാന ദുരന്തം. കസാക്കിസ്ഥാൻ വിമാനത്തിലെ പൈലറ്റിന് ലാംഗ്വേജ് പ്രോബ്ലം കാരണം ആശയവിനിമയത്തിൽ ഉണ്ടായ തെറ്റിദ്ധാരണ മൂലം വിമാനത്തിൻ്റെ ഉയരം ശരിയായ ഉയരത്തിൽ നിലനിർത്തുന്നതിൽ വന്ന പരാജയമാണ് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകാൻ കാരണമായതെന്ന് തുടർന്ന് നടന്ന പല അന്വേഷണങ്ങളുടെയും അന്തിമ റിപ്പോർട്ടായി കണ്ടെത്തി.
കസാഖിസ്ഥാൻ വിമാനത്തിന്റെ കോക്പിറ്റിലെ മോശം ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യം, എയർ ട്രാഫിക് കൺട്രോൾ നൽകിയ ദിശകളുടെ അപര്യാപ്തമായ വ്യാഖ്യാനം, കസാഖിസ്ഥാൻ ജീവനക്കാരുടെ ക്രൂ റിസോഴ്സ് മാനേജ്മെൻറ്റിലുണ്ടായ മൂന്ന് പ്രധാന തെറ്റുകൾ എന്നിവയൊക്കെ കൂടി ചേർന്നപ്പോഴാണ് ഈ ഒരു വൻ വിമാന ദുരന്തമുണ്ടായത്. ഈ ഒരു ദുരന്ത റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ ഏതൊരു വിമാനത്തിന്റെയും ക്രൂവിന്റെ തെറ്റുകൾ തത്സമയം പരിശോധിക്കപ്പെടാതെ പോകുന്നത് തടയാൻ സഹായിക്കുന്ന സാങ്കേതിക മെച്ചപ്പെടുത്തലുകൾ ACAS അഥവാ Airborne Collision Avoidance System, SSR അഥവാ സെക്കൻഡറി സർവേലിയൻസ് റഡാർ എന്നിവ ഉൾപ്പെടെയുള്ളവ നടപ്പിലാക്കാൻ ഈ ഒരു ദുരന്തം കാരണമായി. അടുത്തത് വ്യോമയാന ചരിത്രത്തിലെ കറുത്ത അധ്യായമായി മാറിയ നാലാമത്തെ വലിയ വിമാന ദുരന്തത്തെ പറ്റിയാണ്. 1974 മാർച്ച് 3-ലെ എർമനോൺവില്ലെ വിമാന ദുരന്തം. തുർക്കിഷ് എയർലൈൻസ് ഫ്ലൈറ്റ് നമ്പർ 981-നുണ്ടായ ദുരന്തമാണത്. ഇസ്താംബൂളിലെ യെസിൽകോയ് വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടൻ ഹീത്രൂ വിമാനത്താവളം ലക്ഷ്യമാക്കി പറക്കുകയായിരുന്നു വിമാനം. മക്ഡൊണാൾഡ്സ് ഡഗ്ലസിന്റെ DC-10 വിമാനമായിരുന്നു ഇത്. ഒരു ഷെഡ്യൂൾഡ് വിമാനമായിരുന്ന ഈ ഒരു വിമാനത്തിന് പാരീസിലെ ഓർലി വിമാനത്താവളത്തിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഇതിനുവേണ്ടി ലാൻഡിങ്ങിന് റെഡിയായി പറക്കവെയായിരുന്നു മക്ഡൊണാൾഡ്സ് ഡഗ്ലസ് DC-10 വിമാനത്തിന്റെ കാർഗോ ഡോർ പൊട്ടിത്തകരുന്നത്. ഇതോടെ എല്ലാവിധ നിയന്ത്രണങ്ങളും നഷ്ടമായ വിമാനം പാരീസിന് സമീപം എർമനോൺ വനത്തിൽ തകർന്നു വീഴുകയും വിമാനത്തിലുണ്ടായിരുന്ന 346 മനുഷ്യജീവനുകളും വിമാനത്തോടൊപ്പം കത്തി അമരുകയും ചെയ്തു. അക്കാലത്ത് മക്ഡൊണാൾഡ്സ് ഡഗ്ലസ് വിമാനങ്ങൾ സർവ്വസാധാരണവും ഈ വിമാനങ്ങൾ വരുത്തുന്ന ചെറിയ ചെറിയ അപകടങ്ങൾ തുടർക്കഥയുമായിരുന്നു. ഈ ഒരു വിമാനത്തിന്റെ കാർഗോ ഡോർ തകർന്നതോടുകൂടി വിമാനത്തിന് ഡീകംപ്രഷൻ ഉണ്ടാവുകയും നിയന്ത്രണ സംവിധാനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെടുകയും വിമാനം നിലം പതിക്കുകയുമായിരുന്നു. ഈ ഒരു വിമാനത്തിന് സമാന പ്രശ്നം മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിരുന്നില്ല. ഈയൊരു അപകടം DC-10 വിമാനങ്ങളുടെ നിർമ്മാണത്തിലും പൊതുവെ കാർഗോ ഡോറിൽ മെക്കാനിസങ്ങളിലും വലിയ ഡിസൈൻ മാറ്റങ്ങൾക്ക് കാരണമായി. ഇനി പറയാൻ പോകുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ അഞ്ചാമത്തെ വിമാന ദുരന്തത്തെ പറ്റിയാണ്. അഞ്ചാമത്തെ വലിയ വിമാന ദുരന്തമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ 1979 മെയ് 25-ലെ അമേരിക്കൻ എയർലൈൻസ് ഫ്ലൈറ്റ് നമ്പർ 191 വിമാന ദുരന്തത്തെ പറ്റിയാണ്. ഇത്തവണയും കഥാനായകനായത് മക്ഡൊണാൾഡ്സ് ഡഗ്ലസ് DC-10 വിമാനം തന്നെയായിരുന്നു. അമേരിക്കൻ എയർലൈൻസിന്റെ DC-10 വിമാനം ഫ്ലൈറ്റ് നമ്പർ 191 ചിക്കാഗോയിലെ ഓഹെയർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലോസ് ഏഞ്ചൽസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പതിവായി ഷെഡ്യൂൾ ചെയ്തിരുന്ന ആഭ്യന്തര യാത്രാ വിമാനമായിരുന്നു.
1979 മെയ് 25-ന് ഉച്ചകഴിഞ്ഞ് ഈ വിമാനം ഓഹെയർ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുമ്പോൾ അതിൻ്റെ ഇടതുവശത്തുള്ള എഞ്ചിൻ ചിറകിൽ നിന്ന് വേർപെട്ടതിനാൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു.
Engine layout makes it one of the most recognized
റൺവേ 32 ആറിൻ്റെ അവസാനവും കഴിഞ്ഞ് 1.5 കിലോമീറ്ററോളം മുന്നോട്ട് നീങ്ങിയ വിമാനം റൺവേയിലിടിച്ചു തകർന്നു. ഇടിയിൽ വിമാനത്തിലുണ്ടായിരുന്ന 271 പേരും നിലത്തുണ്ടായിരുന്ന 2 ground സ്റ്റാഫും ഉൾപ്പെടെ 273 പേർക്കാണന്ന് ജീവൻ നഷ്ടമായത്.
Witnesses in the ground can clearly see Flight 191 flying on its side.
273 പേർ കൊല്ലപ്പെട്ട ഈ ഒരു വിമാന ദുരന്തം അമേരിക്കയിലുണ്ടായിട്ടുള്ള വിമാന അപകടങ്ങളിൽ ഏറ്റവും വലിയ വിമാന അപകടവുമായി മാറി. ഒരു കളിപ്പാട്ടം പോലെ ചിറകിൽ നിന്ന് എഞ്ചിൻ അറ്റുപോയ DC-10 വിമാനം അവയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ചെയ്യുന്ന ചിലവ് കുറഞ്ഞ കുറുക്കു വഴികളെ തുറന്നു കാട്ടുകയും DC-10 design സമഗ്രതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുകയും ചെയ്തു.
Hangar at the edge of the
അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ FAA തങ്ങളുടെ എല്ലാ DC-10 വിമാനങ്ങളും താൽക്കാലികമായി നിർത്തലാക്കുകയും ചെയ്തു. ഇനി ആറാമത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തം ഏതാണെന്ന് നോക്കാം. ഇത്തവണ അപകടത്തിൽ തകർന്നത് ഇറാൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് 655 വിമാനമാണ്. എയർബസിൻ്റെ A300 B2 വിമാനമായിരുന്നു ഇത്. 1988 ജൂലൈ 3-ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നാവികസേനയുടെ യുദ്ധക്കപ്പലായ USS Vincennes തൊടുത്തുവിട്ട രണ്ട് ഉപരിതല വിമാന മിസൈലുകളുടെ ആക്രമണത്തിൽ ഇറാനിലെ ടെഹ്റാനിൽ നിന്ന് ബന്ദർ അബ്ബാസ് വഴി ദുബായിലേക്ക് വരികയായിരുന്ന ഇറാൻ എയർ ഫ്ലൈറ്റ് 655A തകർന്നു വീഴുകയായിരുന്നു. ഇറാന്റെ പേർഷ്യൻ ഗൾഫിലെ സമുദ്രാതിർത്തിക്ക് മുകളിലൂടെ പറക്കുന്നതിനിടെ ബന്ദർ അബ്ബാസ് അന്താരാഷ്ട്ര വിമാനത്താവളം വിട്ടതിന് തൊട്ടു പിന്നാലെ ഇറാൻ എയർ വിമാനമായ എയർബസ് A300-ൽ മിസൈലുകൾ പതിച്ചു. വിമാനം ഉടൻ തന്നെ തകർന്നു വീഴുകയും വിമാനത്തിലുണ്ടായിരുന്ന 290 പേരും തൽക്ഷണം തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് എക്കാലത്തെയും ഏറ്റവും മാരകമായ വിമാന വെടിവെപ്പുകളിൽ ഒന്നായി മാറി. ഇറാന്റെ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും മാരകമായ വിമാനാപകടങ്ങളിൽ ഒന്നായും ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി. അടുത്തത് ഒരു അപ്രത്യക്ഷമാകലിൻ്റെ കഥയാണ്. വ്യോമയാന ചരിത്രത്തിൽ ഒരു വിമാനത്തിൻ്റെ ഏറ്റവും വലിയ അപ്രത്യക്ഷമാകൽ. വ്യോമയാന ചരിത്രത്തിൽ മുൻപും വിമാനങ്ങൾ റഡാർ കണ്ണുകളിൽ നിന്ന് മറഞ്ഞ കഥകൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇത്രയും യാത്രക്കാരുമായിട്ട് ഒരു വിമാനം അപ്രത്യക്ഷമാകുന്നത് ആദ്യമായിട്ടായിരുന്നു. പറഞ്ഞു വരുന്നത് മലേഷ്യ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് നമ്പർ MH370-യെക്കുറിച്ചാണ്. 2014 മാർച്ച് 8-നായിരുന്നു MH370 വിമാനത്തിൻ്റെ തിരോധാനം ലോകമറിയുന്നത്. മലേഷ്യ എയർലൈൻസിൻ്റെ ബോയിങ് 777 ഫ്ലൈറ്റ് നമ്പർ 370 മലേഷ്യയിൽ നിന്നും ചൈനയിലേക്ക് സർവീസ് നടത്തിയിരുന്ന ഒരു അന്താരാഷ്ട്ര യാത്രാ വിമാനമായിരുന്നു. 2014 മാർച്ച് 8-ന് മലേഷ്യയിലെ ക്വാലാലംപൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ചൈനയിലെ ബീജിംഗ് ക്യാപിറ്റൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പറക്കുന്നതിനിടെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു.
വർഷങ്ങൾ 11 കഴിഞ്ഞിട്ടും ഇന്നും അതിന്റെ തിരോധാനത്തിന്റെ കാരണമോ വിമാനത്തിനെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരോധാനവും നിഗൂഢതയുമായി MH370 ഇന്നും കണക്കാക്കപ്പെടുന്നു. ഈ ഒരു വിമാനം കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങൾ ചെറുതല്ല. പക്ഷേ അവയിൽ ഒന്നിനു പോലും ഇന്നും MH370 എവിടെയാണെന്ന് കണ്ടെത്തുവാനോ വിമാനത്തിന് സംഭവിച്ച അപകടം എന്താണെന്ന് കണ്ടെത്തുവാനോ സാധിച്ചിട്ടില്ല. അടുത്തതും ഒരു മലേഷ്യൻ വിമാനത്തിന്റെ അപകടമാണ്. MH370 തിരോധാനം കഴിഞ്ഞ് വെറും 4 മാസം. ഇപ്രാവശ്യവും കഥാനായകൻ ബോയിങ് 777 വിമാനം തന്നെയാണ്. മലേഷ്യ എയർലൈൻസ് ഫ്ലൈറ്റ് നമ്പർ 17. ആംസ്റ്റർഡാമിൽ നിന്ന് ക്വാലാലംപൂരിലേക്ക് പറക്കേണ്ടിയിരുന്ന യാത്രാ വിമാനമായിരുന്നു Malaysian Airlines Boeing 777 flight number 17. 2014 July 17-ന് കിഴക്കൻ ഉക്രൈന് മുകളിൽ കൂടി പറക്കുന്നതിനിടെ റഷ്യൻ സേനയുടെ പിന്തുണയുള്ള സൈനികർ ഒരു ബക് 9M38 ഉപരിതല വിമാന മിസൈൽ ഉപയോഗിച്ച് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. 283 യാത്രക്കാരും 15 വിമാന ജീവനക്കാരും അന്ന് ആ വിമാനത്തോടൊപ്പം തീഗോളമായി മാറി. ബോയിങ് 777-200ER എന്ന വിമാനവുമായുള്ള റഡാർ ബന്ധം യുക്രൈൻ റഷ്യ അതിർത്തിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ അകലെയായിരിക്കെ നഷ്ടപ്പെടുകയും വൈകാതെ തന്നെ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ യുക്രൈനിലെ ഡൊണറ്റസ്ക് ഒബ്ലസ്റ്റിലെ ഹ്രാബോവിന് സമീപം അതിർത്തിയിൽ നിന്ന് 40 കിലോമീറ്റർ അകലെ വെച്ച് ലഭിക്കുകയും ചെയ്തു. റഷ്യൻ വിഘടനവാദ സേനയുടെ നിയന്ത്രണമുള്ള പ്രദേശത്ത് കൂടി പറക്കുന്നതിനിടയിലായിരുന്നു 298 പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഈയൊരു വലിയ വിമാന ദുരന്തമുണ്ടാകുന്നത്. MH370യുടെ തിരോധാനത്തിൽ നിൽക്കുന്ന മലേഷ്യൻ ജനത്തിനുമേൽ കിട്ടിയ രണ്ടാമത്തെ വൻ പ്രഹരമായിരുന്നു ഫ്ലൈറ്റ് 17 ദുരന്തവും. വിമാന അപകടങ്ങൾ അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. 1988-ലെ പാൻ അമേരിക്കൻ വിമാന ദുരന്തം, മരണം 270. വിമാന ദുരന്തങ്ങൾ വർഷാവർഷങ്ങളിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇരകളാകുന്നതോ ഒത്തിരി പ്രതീക്ഷകളുമായി യാത്ര ചെയ്യുന്ന നൂറുകണക്കിന് മനുഷ്യരും. ഒട്ടുമിക്ക വിമാന ദുരന്തങ്ങളുടെയും കാരണങ്ങൾ വളരെ വളരെ നിസ്സാരമായ കാരണങ്ങളാണ്. 2001-ലെ അമേരിക്കൻ എയർലൈൻസ് വിമാന ദുരന്തമുണ്ടായി. 265 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധിയാണ് വിമാനാപകടങ്ങൾ ഉണ്ടായത്. 2024-ലെ സൗത്ത് കൊറിയയുടെ ജെജു എയർലൈൻസ് ക്രാഷ് ലാൻഡ് ചെയ്ത് പൊട്ടിത്തകർന്ന് മരണപ്പെട്ടത് 179 മനുഷ്യർ. 2 പേർക്ക് മാത്രമാണ് ജീവൻ തിരികെ ലഭിച്ചത്. കൂടാതെ അസർബൈജാൻ എയർലൈൻസ് ദുരന്തം, 2025-ലെ അമേരിക്കൻ എയർലൈൻസ് വിമാനം പോട്ടോമാക് നദിയിൽ തകർന്നു വീണ് 67 പേർ മരണപ്പെട്ട ദുരന്തം എന്നിവയെല്ലാം ഏവിയേഷൻ മേഖലയിൽ കരിനിഴൽ വീഴ്ത്തിയ അപകടങ്ങളാണ്. ലോകത്തെ നടുക്കിയ ഏറ്റവും അവസാനത്തെ വിമാന ദുരന്തമുണ്ടായിട്ട് ആഴ്ചകൾ മാത്രം. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായ എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീംലൈനർ വിമാന ദുരന്തം 1000 പ്രതീക്ഷകളുമായി പറക്കാൻ ശ്രമിച്ച 242 പേരുടെ ഉൾപ്പെടെ 260 270 പേർക്കാണ് ജീവൻ നഷ്ടമാക്കിയത്. ഇന്ത്യയിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും ഇംഗ്ലണ്ടിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് എയർ ഇന്ത്യ സർവീസ് നടത്തുന്ന ഒരു ഷെഡ്യൂൾഡ് അന്താരാഷ്ട്ര വിമാനമായിരുന്നു Air India flight number 171 Boeing 787 Dreamliner വിമാനം. ഇക്കഴിഞ്ഞ ജൂൺ 12-ന് വിമാനം പറന്നുയർന്ന് ഏകദേശം 30 സെക്കൻഡുകൾക്ക് ശേഷം അഹമ്മദാബാദിലെ മേഘാനി നഗർ പരിസരത്തുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ ബ്ലോക്കിൽ തകർന്നു വീണു. പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം മുകളിലേക്ക് ഉയരുന്നതിനിടെ വിമാനത്തിന്റെ ഉയരം നഷ്ടപ്പെടാൻ തുടങ്ങി. വിമാനത്തിന്റെ വൈദ്യുതി നഷ്ടപ്പെട്ടതായും ത്രസ്റ്റ് നഷ്ടപ്പെട്ടതായും ഫ്ലൈറ്റ് ക്രൂ മെയ്ഡേ സന്ദേശത്തിൽ അറിയിച്ചു. ഒട്ടും വൈകാതെ തന്നെ വിമാനം നിലത്തേക്ക് പതിക്കുകയും ചെയ്തു. അപകടത്തിൽ നിരവധി സ്ഫോടനങ്ങളും കട്ടിയുള്ള പുകപടലങ്ങളും ഉണ്ടായി. ഒരു ദീർഘയാത്രയ്ക്ക് തയ്യാറെടുത്ത വിമാനമായിരുന്നത് കൊണ്ട് തന്നെ വിമാനത്തിൽ നിറയെ ഇന്ധനമുണ്ടായിരുന്നത് ഒരു തീഗോളമായി മാറാൻ അധികമൊന്നും സമയം വേണ്ടി വന്നില്ല.